സെന്റ് തോമസ് താമസിച്ച ഗുഹ കേട്ടോ ഇത്. നമ്മൾ ഇപ്പം നിൽക്കുന്നത് കേരളത്തിലധികം ആളുകൾ വീഡിയോയിലൂടെ കാണാത്തൊരു പള്ളിയാണ്. അങ്കമാലി കാലടിക്കപ്പുറമുള്ള തട്ടുപാറ പള്ളി എന്ന് പറഞ്ഞൊരു പള്ളിയിലാണ്. ഈ പള്ളിയിലേക്ക് വരുന്ന ഓരോ വഴികളിലും യേശുവിന്റെ മരണത്തിനെ ഓർമ്മിപ്പിക്കപ്പെടുന്ന 14 സ്ഥലങ്ങളുടെ അകമ്പടിയോടെയാണ് നമ്മൾ ഈ പള്ളിയിലേക്ക് എത്തുന്നത്. അങ്കമാലിയൊക്കെ സാധാരണ ആളുകൾ വരുമ്പോൾ മലയാറ്റൂരൊക്കെയാണ് വരാറ്. പക്ഷേ ഇത് വളരെ പ്ലസൻ്റായി ഭയങ്കര കാമായ എന്നാൽ അധികം ആൾക്കാരൊന്നും ഇല്ലാത്തൊരു കിടിലൻ പള്ളിയാണ്.
നിങ്ങൾ വന്നു കഴിഞ്ഞ് ഇവിടുത്തെ വൈബ് അറിയാൻ നല്ല ഭംഗിയാണ്. പിന്നെ അത് മാത്രമല്ല ഇത് ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല.
അപ്പൊ നമ്മളിത് എല്ലാവരിലേക്കും എത്തിക്കണം. ഈ ഒരു പള്ളി ഇത്ര നല്ല രസമുള്ള ഒരു നല്ല വൈബുള്ള ഒരു പള്ളി. അപ്പൊ ഇത് നമ്മളിപ്പോ
ഇത് നോക്കിക്കേ, ഒന്ന് സൈഡിലേക്ക് കണ്ട, അത്ര മാത്രം നമുക്ക് കിളികളുടെ ഒച്ച ഇവിടെ കേൾക്കാൻ പറ്റും അല്ലേ? അപ്പോ നൈസാണ്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് ഭയങ്കര ശാന്തമാകും
അല്ലേ? ഈ പള്ളിയുടെ താഴത്തായിട്ട് ഇവിടെ കുറച്ച് പാറകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് സംഭവം കണ്ടോ, ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ശംഖുമുദ്രയാണ്. അതായത് AD 1500 മഞ്ഞപ്രയും സമീപ പ്രദേശങ്ങളും കൈവശമായിരുന്ന തിരുവിതാംകൂർ രാജാവ് തട്ടുപാറ പള്ളിയിരിക്കുന്ന സ്ഥലത്തിന് പട്ടയവും ചുറ്റുമുള്ള പ്രദേശത്തിന് കൈവശാവകാശവും നൽകി. അന്ന് സ്ഥലം വളർന്ന് തിട്ടപ്പെടുത്തിയതിന്റെ അടയാളമാണ് രാജാവിന്റെ മുദ്രയായ ശംഖ് അടയാളം. തിരുവിതാംകൂർ രാജാക്കന്മാർ വിഷ്ണു ഭക്തരായിരുന്നതുകൊണ്ട് ഭഗവാൻ വിഷ്ണുവിന്റെ കയ്യിലെ ശംഖിന്റെ അടയാളം രാജമുദ്രയായി സ്വീകരിച്ചിരുന്നതാണ്. സെന്റ് തോമസ് AD 52 താമസിച്ച തട്ടുപാറയിലെ ഒരു ഗുഹേന്റെ ഉള്ളിലായിട്ട് നമ്മളിപ്പോ പോകാൻ വന്ന്.
എങ്ങനെയുണ്ട്?
നല്ല പാമ്പൊക്കെ ഉണ്ടാവും. ഇപ്പോ ഇതിന്റെ അകത്ത് നല്ല തണുപ്പുണ്ട്, കിടിലൻ തണുപ്പാണ് ഇതിന്റെ അകത്ത്. ഏകദേശം ഒരു 10 മീറ്ററിന്റെ അകത്ത്, 10 മീറ്ററിന് മുകളിൽ ഇതിനകത്ത് നീളമുണ്ട്. നല്ല തണുപ്പുണ്ട്. പക്ഷെ നമുക്ക് ഇതിനകത്തൊക്കെ നിൽക്കാൻ ചെറിയ പേടിയുണ്ട്. അതുകൊണ്ട് നമ്മൾ പുറത്തിറങ്ങും. നല്ല പന്നിയൊക്കെ ഉണ്ടോ ഇതിനകത്ത്?